പല ഫിലിം സ്റ്റാറുകൾക്ക്, അതുപോലെ തന്നെ വലിയ വലിയ വിഐപികൾക്കും വിവിഐപികൾക്കും ഇഷ്ടംപോലെ ഡ്രസ്സുകൾ തയ്ച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങളിവിടെ. എൻ്റെ പേര് ബാബു എന്നാണ്. എൻ്റെ കടയുടെ പേര് അതുല്യ എന്നാണ് കടയുടെ പേര്. തൊടുപുഴ പാലാ റോഡിൽ റിവർ വ്യൂ റോഡിൽ ജംഗ്ഷനായിട്ട് അതുല്യ എന്നുള്ള പേരിൽ ഈ സ്ഥാപനം ഞാൻ നടത്തപ്പെടുന്നു. 1979-80 കാലഘട്ടത്തിൽ കടയായിട്ട് തുടങ്ങുകയും തുടർന്ന് ജൗളി ബിസിനസ്സിലേക്കും കൂടി കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് തൊടുപുഴ പ്രഗത്ഭനായ പുളിമൂട്ടിൽ ജോണിയേട്ടൻ പല ഫിലിം സ്റ്റാറുകൾക്ക്, അതുപോലെ തന്നെ വലിയ വലിയ വിഐപികൾക്കും വിവിഐപികൾക്കും ഇഷ്ടംപോലെ ഡ്രസ്സുകൾ തയ്ച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങളിവിടെ. അങ്ങനെ വളരെയധികം ആളുകൾക്ക് തയ്ച്ചു കൊടുത്ത് ഒരു 10, 45, 50 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഞാനാണ് ഇപ്പം ഇവിടെ നിൽക്കുന്നത്. തൊടുപുഴയിലെ പല പ്രധാനപ്പെട്ട സ്കൂളുകൾക്കും വർഷങ്ങളോളം യൂണിഫോമുകൾ നമ്മൾ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ യൂണിഫോമിൻ്റെ വർക്കുകൾ പൊതുവെ കുറവായിട്ട് വന്നിരിക്കുന്നു. കാരണം മുഴുവൻ കൊട്ടേഷൻ വഴിയാണ് നിർമ്മാണം നടക്കുന്നത്. എങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഷർട്ടുകളും പാൻറ്റുകളും വളരെ ഭംഗിയായി ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് പണിക്ക് കുറവില്ല. ഇഷ്ടംപോലെ കസ്റ്റമേഴ്സും ഞങ്ങൾക്കുണ്ട്. വിദേശത്തും സ്വദേശത്തുമായ ഒരുപിടി കസ്റ്റമേഴ്സ് ഞങ്ങൾക്കിവിടെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഷർട്ടിങ്ങുകൾ ഞങ്ങൾ വളരെയധികം വില കുറച്ചാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വില കൂടിയ ഷർട്ടിങ്ങുകൾ നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങാതെ തയ്ച്ചു കൊടുക്കുന്നുണ്ട് MRPക്ക്. അതേപോലെ തന്നെ വില കൂടിയ തുണിത്തരങ്ങളല്ലാതെ കുറഞ്ഞ തുണിത്തരങ്ങളാണെങ്കിലും വളരെയധികം ഡിസ്കൗണ്ട് ചെയ്താണ് കൊടുക്കുന്നത്. ഒരു 30% വരെ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട് ഷർട്ടിങ്ങിൽ. പാൻറ്റും സ്റ്റിച്ചിങ് ചാർജിലോ ഹോൾസെയിൽ വിലയിൽ നിന്ന് അല്പം കുറച്ചോ നമ്മൾ എടുക്കുന്നുള്ളൂ. മൊത്തത്തിൽ വില കുറവാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ എല്ലാ സാധനങ്ങൾക്കും. കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടാനുസരണം എമർജൻസിയിൽ വന്നാലും ഷർട്ടുകളും പാൻറ്റുകളും പെട്ടെന്ന് ഞങ്ങൾ ഇവിടുന്ന് തീർത്ത് വിടുന്നുണ്ട്. ഇഷ്ടംപോലെ എമർജൻസി വിഭാഗം വരുന്നുമുണ്ട്.